നമസ്കാരം, Sreeni Alakode, Taliparamba ഉണ്ടപ്പറമ്പിൽ നിന്നാണ്. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഇവിടെ മറൈൻ എക്സ്പോ നടക്കുന്നുണ്ട്. മക്കൾ കുറേ ദിവസമായി പറയുന്നു, അച്ഛാ നമുക്കൊന്ന് മറൈൻ എക്സ്പോ കാണാൻ പോകണമെന്ന്. അങ്ങനെ ഇറങ്ങിയതാണ്. മനോഹരമായി അലങ്കരിച്ച കവാടം കടന്ന് അകത്തേക്ക് പ്രവേശിച്ചപ്പോൾ ആദ്യം നമ്മളെ വരവേൽക്കുന്നത് കാശ്മീർ വിസ്മയ കാഴ്ചകളിലേക്ക് സ്വാഗതമെന്നെഴുതിയ ഒരു ബോർഡാണ്. പുറത്തെ ബോർഡിൽ എഴുതിയിരിക്കുന്ന പോലെ തന്നെ അകത്തെ കാഴ്ചകൾ അതിമനോഹരമാണ്. തണുത്ത് കിടക്കുന്ന ഒരു പ്രദേശത്തുകൂടി നടക്കുന്ന പ്രതീതി. കടുവയും ആനയും ഹിമക്കരടിയും സ്രാവും പശുവും എന്ന് വേണ്ട ഒട്ടേറെ മൃഗങ്ങൾ തണുത്തുറഞ്ഞ ഈ കാശ്മീരിയൻ താഴ്വരയിൽ നിൽക്കുന്നത് അതിമനോഹര കാഴ്ച തന്നെയാണ്. വീടുകൾക്ക് മുകളിൽ മഞ്ഞ് വീണിരിക്കുന്നു. കൊമ്പനാനയുടെ സമീപത്തു നിന്ന് മക്കൾ ഫോട്ടോ എടുത്തു. മഞ്ഞിൽ വിരിഞ്ഞു നിൽക്കുന്ന പൂക്കളും ആസ്വദിച്ച് മുന്നോട്ടേക്ക് നടക്കുകയാണ്. എത്ര മനോഹരമാണ് ഈ കാഴ്ചകളെന്ന് മനസ്സ് പറയാതിരുന്നില്ല. പെൻഗ്വിനും ഹിമക്കരടിയും സിംഹവുമൊക്കെ നമ്മളെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. തുടർന്ന് മുന്നോട്ടേക്കുള്ള യാത്രയിൽ കാശ്മീരിയൻ ഗ്രാമങ്ങൾ കാണാൻ കഴിയും. പൂക്കൾക്ക് സമീപത്ത് അഗാധ ഗർത്തങ്ങളിൽ നിന്നും പ്രകാശരശ്മികൾ മുകളിലേക്ക് ഇങ്ങനെ പതിക്കുന്ന കാഴ്ച എത്ര മനോഹരമാണ്. എക്സ്പോയിലെ പ്രധാന ആകർഷണ ഇനത്തിലേക്കാണ് ഇനി യാത്ര. കടലിനടിയിലെ വിസ്മയ കാഴ്ചകൾ കാണാൻ അപ്പുവും ചുഞ്ചുവും തിരക്ക് കൂട്ടി. ഞങ്ങൾ മുന്നോട്ടേക്ക് നടന്നു. അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ലാത്ത വലുപ്പമേറിയ ടണൽ അക്വേറിയത്തിൽ കൂടിയാണ് ഞങ്ങളിപ്പോൾ നടക്കുന്നത്. കടലിനടിയിൽ കാണുന്ന ഭീമൻ മത്സ്യങ്ങളും കടൽ ജീവികളും അപ്പുവിനും ചുഞ്ചുവിനും അത്ഭുതകരമായി തന്നെ തോന്നി. അവർ എല്ലാം ആസ്വദിച്ച് മുന്നോട്ടേക്ക് നടക്കുകയാണ്. കഥകളിൽ മാത്രം കേട്ടിരുന്ന മത്സ്യകന്യകമാരുടെ ഉശിരൻ പ്രകടനം കാണാൻ ഒട്ടേറെ ആളുകളാണ് ഇവിടെ തടിച്ചുകൂടിയിട്ടുള്ളത്. രണ്ട് മത്സ്യകന്യകമാർ വരുന്ന സന്ദർശകർക്ക് സ്വാഗതമോതി നീന്തി തുടിക്കുകയാണ്. തങ്ങളുടെ സന്തോഷം അവർ സന്ദർശകരുമായി പങ്കുവയ്ക്കുന്നു. നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ടുള്ള അവരുടെ ചലനങ്ങൾ സന്ദർശകർക്ക് ഏറെ സന്തോഷം തരുന്നത് തന്നെയാണ്. ഐസ്ക്രീം ഇല്ലാതെ എന്താഘോഷം! ചുഞ്ചു ഐസ്ക്രീമും അപ്പു പോപ്കോണും മേടിച്ച് മുന്നോട്ടേക്ക് നടന്നു. അടുത്ത പവലിയനിലേക്ക് കടന്നതോടെ സാധനങ്ങൾ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നു. കുട്ടികൾക്കുള്ള കളിപ്പാട്ടങ്ങൾ മുതൽ മുതിർന്നവർക്ക് വേണ്ടുന്ന എല്ലാവിധ സാധനങ്ങളും ഇവിടെ അടുക്കി വെച്ചിട്ടുണ്ട്. ഫ്ലവറുകളും ഫാൻസി ഐറ്റംസും പേഴ്സുകളും തൊപ്പിയും ഭരണിയും ഗ്ലാസ് പാത്രങ്ങളും എന്നുവേണ്ട എല്ലാ ഇനത്തിലുള്ള സാധനങ്ങളും മിതമായ വിലയ്ക്ക് വിൽക്കുന്നത് കൊണ്ട് തന്നെ ഇതൊക്കെ വാങ്ങാൻ ആളുകൾ തിരക്ക് കൂട്ടുന്നുണ്ട്. കയ്യിലുള്ള പോപ്കോണും കുറിച്ചുകൊണ്ട് അപ്പു മുന്നോട്ടേക്ക് നടന്നു നീങ്ങി. ലക്ഷ്യം അമ്യൂസ്മെൻറ്റ് പാർക്കാണ്. എത്രയും പെട്ടെന്ന് അവിടെ എത്തി കുറേ റൈഡുകളിൽ കയറണമെന്ന് അപ്പുവും ചുഞ്ചുവും നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ആലക്കോടുകാരൊക്കെ നേരത്തെ ഇവിടെ എത്തിയിട്ടുണ്ട്. കുടുംബസമേതം ഗെയിമുകളിൽ പങ്കെടുക്കുന്നവരും പവലിയനിലേക്ക് എത്തുന്നവരെ സ്വാഗതം ചെയ്യുന്ന സംഘാടകരും. ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ടെന്നറിഞ്ഞ് സംഘാടകരിൽ ചിലർ അപ്പുവിനെയും ചുഞ്ചുവിനെയും കൂട്ടി റൈഡുകളിൽ കയറ്റാൻ പുറപ്പെട്ടു. പലതരം റൈഡുകളിൽ അവർ സന്തോഷത്തോടു കൂടി കുറേ സമയം ചിലവഴിച്ചു. കാഴ്ചകൾ കണ്ട് കണ്ട് നടക്കുന്നതിനിടയിലാണ് പ്രിയപ്പെട്ട സുഹൃത്തും ഗായകനുമായ പ്രജീഷ് ആലക്കോട് ഇവിടെ നിന്നും പാടുന്നത് കണ്ടത്. ഇത്തരത്തിൽ ഇവിടെ എത്തുന്ന ആളുകൾക്ക് കലാപരിപാടികൾ അവതരിപ്പിക്കുവാനുള്ള അവസരവും സന്ദർശകർ ഒരുക്കിയിട്ടുണ്ട്. കാശ്മീരിലെ കൗതുക കാഴ്ചകളും കടലിനടിയിലെ വിസ്മയ കാഴ്ചകളും ഒരുക്കി തളിപ്പറമ്പ് ഉണ്ടപ്പറമ്പ് മൈതാനം നിങ്ങളെ കാത്തിരിക്കുമ്പോൾ ഈ അവധിക്കാലത്ത് നിങ്ങളുടെ കുട്ടികളുമായി സന്ദർശിക്കേണ്ട ഒരിടം തന്നെയാണ് മറൈൻ എക്സ്പോ. എല്ലാവരെയും ഈ എക്സ്പോയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ഇന്ന് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.